കിടത്തി വലിച്ചു കൊണ്ടുപോകാൻ കുറച്ച് പനയോല വെട്ടിവെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇരുമുള്ളിന്റെ തടി ഈ നാട്ടിലില്ലെന്ന് കേട്ടു. പോര് കഴിഞ്ഞ് പോകുമ്പോ അമ്മയ്ക്ക് കുത്തിപ്പിടിക്കാൻ മകന്റെ നട്ടെല്ലൂരി തരാം.
ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉപയോഗ സാധനമാണ് ഈ ഗുണ്ടകൾ. malaikottai vaaliban എന്ന സിനിമ പ്രതീക്ഷിച്ചത്ര പോരാ എന്ന അഭിപ്രായമുള്ളവർ ഇതിനോടകം തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞു. വല്ലാതെ വലിച്ചു നീട്ടി ലാഗടിപ്പിച്ചു എന്നാണ് പലരുടെയും അഭിപ്രായം. അതിനുള്ള മറുപടിയുമായി മോഹൻലാൽ രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ സിനിമയാണ് malaikottai vaaliban. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു സിനിമ പ്രഖ്യാപിച്ചത് മുതലുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കുള്ള കാരണം. സിനിമയുടെ ടീസറുകളും ട്രെയിലറും പുറത്തു വന്ന പാട്ടുകളുമെല്ലാം ആ പ്രതീക്ഷയെ ഊട്ടിയുറപ്പിച്ചു. എന്നാൽ തിയേറ്ററിലെത്തിയപ്പോൾ പ്രേക്ഷകർ രണ്ട് തട്ടിലായി. malaikottai vaaliban മികച്ച ഒരു തിയേറ്റർ അനുഭവമാണെന്നും വിഷ്വലി മികച്ച സിനിമയാണെന്നും നല്ല ഒരു പഴങ്കഥ കേൾക്കുന്ന ഫീലോടെ കണ്ടു തീർക്കാൻ പറ്റിയ സിനിമയാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ചിലർക്ക് സിനിമ തീരെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഭയങ്കര ലാഗാണ്, പ്രതീക്ഷിച്ച ആക്ഷൻ ഇല്ല എന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ. യൂട്യൂബ് വ്ളോഗേഴ്സും സിനിമയെ കണ്ടം തുണ്ടമാക്കി വിമർശിക്കാൻ തുടങ്ങിയതോടെ ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ രംഗത്തെത്തി. ഇങ്ങനെ ഒരു സിനിമ ഇത്ര വേഗതയിൽ മാത്രമേ എടുക്കാൻ കഴിയൂ എന്നായിരുന്നു ലിജോയുടെ പ്രതികരണം. ഇപ്പോഴിതാ വിമർശനങ്ങൾക്ക് മറുപടി എന്നോണം പുതിയ പോസ്റ്റർ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ഒരു മുത്തശ്ശി കഥ എന്ന ടൈറ്റിലിൽ ഇറക്കിയ പോസ്റ്റർ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, അതാണ് സത്യം. ഒരു മുത്തശ്ശി കഥയുടെ ഫീൽ ഗുഡോടുകൂടെയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. കെ ജി എഫ്, ബാഹുബലി പോലുള്ള തെലുങ്ക് സൂപ്പർ ഫിസ്റ്റ് ഫാസ്റ്റ് സിനിമകളുമായി കിടപിടിക്കാൻ വന്ന സിനിമയല്ല malaikottai vaaliban. അത് വേറിട്ടൊരു ദൃശ്യാവിഷ്കാരമാണ്. അതിനെ അതിൻ്റെ മൂഡനുസരിച്ച് ഉൾക്കൊള്ളണമെന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചോ വിഷ്വലിനെ കുറിച്ചോ പശ്ചാത്തല സംഗീതത്തെക്കുറിച്ചോ അഭിനയത്തെക്കുറിച്ചോ ഒന്നും ആർക്കും വലിയ രീതിയിലുള്ള എതിരഭിപ്രായങ്ങളില്ല. ആകെയുള്ള വിമർശനം സിനിമ ലാഗാണ്, വലിച്ചു നീട്ടുന്നു എന്നതാണ്. ഇതൊരു മുത്തശ്ശി കഥയാണ് എന്ന് പറയുന്നതോടെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. വിമർശകരുടെ വായടപ്പിക്കാൻ മോഹൻലാലിന്റെ ഈ ഒരു പ്രതികരണം തന്നെ മതി എന്നാണ് ആരാധകർ പറയുന്നത്. മാസ് ഡയലോഗുകൾക്ക് കൈയടിച്ച് തിയേറ്റർ പൂരം പുറമ്പാക്കുന്നതിനപ്പുറം ഇത്തരം ക്വാളിറ്റി എക്സ്പെരിമെന്റുകളെ അംഗീകരിക്കാനുള്ള മനസ്സും കാണിക്കണമെന്നാണ് സിനിമ ഇഷ്ടപ്പെട്ടവരുടെ വാദം.